ഈ ഒരു ഭാഗത്തേക്ക് ഇവിടെ എല്ലാം നല്ല കാടാണ് കേട്ടോ. ഇത്ര നല്ല കാട് കാണണമെങ്കിൽ നമ്മൾ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ വരണം. ഞങ്ങൾ നേരത്തെ ഈ ഒരു ഭാഗത്താണ് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടിരുന്നത് അല്ല ഉണ്ണിക്കുട്ടാ? ഉണ്ണിക്കുട്ടൻ ഇന്നിവിടെ ഫോട്ടോഗ്രാഫിയാണ്. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോകാം, ആ ഒരു ഭാഗത്തേക്ക് പോയി നോക്കാം നമുക്ക്. ഇത്രയും പച്ചപ്പുള്ള ഒരു ഭാഗത്താണ് ഞങ്ങൾ ജീവിക്കുന്നത്. ശരിക്കും നമ്മൾ ഗൾഫ് ഭാഗത്തു നിന്നൊക്കെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് നല്ല ശുദ്ധവായു ശ്വസിക്കുന്ന രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യും. ചീവീടുകളുടെ ശബ്ദം കേട്ടോ.